തൃശൂരിലേക്ക് കെ മുരളീധരൻ എത്തുന്നു. ഏതാണ്ട് ഇരുപത്തിനാല് മണിക്കൂർ മുൻപ് ഇന്നലെ ഇതേ സമയത്ത് ലൈവിൽ നിൽക്കുമ്പോഴാണ് ആദ്യമായി ആ വാർത്ത നമ്മൾ the fourth പുറത്തുവിടുന്നത്. കെ മുരളീധരൻ വടകരയിൽ നിന്ന് തൃശൂരിലേക്ക് വരാൻ ആലോചിക്കുന്നു. അതുണ്ടാക്കാവുന്ന ഇമ്പാക്ട് എന്തായിരിക്കും? തൃശൂരിൽ ശക്തമായ ത്രികോണ മത്സരം തന്നെ ഉറപ്പാവുന്ന തരത്തിലാണ് കാര്യങ്ങൾ പോകുന്നത്. ഇപ്പോൾ T N prathapan സമ്മതം അറിയിച്ചിരിക്കുന്നു. നമ്മൾ രാവിലെ കാണുന്നത് ഇന്നലെ കരുണാകരന്റെ സ്മൃതി മണ്ഡപത്തിൽ പുഷ്പാർച്ചന നടത്തിക്കൊണ്ട് പ്രചാരണത്തിന് തുടക്കമിട്ട പ്രതാപൻ ഇന്ന് ഏതാണ്ട് ഇരുപത്തിനാല് മണിക്കൂർ കഴിയുമ്പോൾ പ്രതാപൻ ഇതാ കെ മുരളീധരന് വേണ്ടി അവിടെ ചുവരെഴുത്ത് നടത്തുന്നു.
അതെ,
അതായത് കാര്യങ്ങളെല്ലാം സെറ്റാണ്. സുബീഷ്, തൃശ്ശൂരിലെ അവസ്ഥ എന്തായിരിക്കും?
സെറ്റാണ്, എല്ലാം സെറ്റാണ്. തൃശ്ശൂരിലെ ലോക്സഭാ തിരഞ്ഞെടുപ്പുകളുടെ ചരിത്രത്തിൽ എനിക്ക് തോന്നുന്നു ശ്രീജ, ഇനി ആ കാര്യത്തിൽ ആർക്കും ഒരു സംശയം വേണ്ട. ഇതുപോലെ ഒരു അസന്നിഗ്ധാവസ്ഥയെ നേരിട്ട ഒരു കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥി പ്രഖ്യാപനം ഇതിനു മുമ്പ് ഉണ്ടായിട്ടില്ല. പക്ഷേ അതിന് നിമിഷവേഗത്തിൽ മണിക്കൂറുകൾ മാത്രം സമയമെടുത്തുകൊണ്ട് മറികടക്കാൻ കോൺഗ്രസിന് കഴിയുന്നു. ഇതുപോലെ വളരെ നിർണായകമായ നീക്കങ്ങൾക്കും പ്രഖ്യാപനങ്ങൾക്കും മാറ്റങ്ങൾക്കുമൊക്കെ സാക്ഷ്യം വഹിച്ച ഒരു ലോക്സഭാ തിരഞ്ഞെടുപ്പ് കുറഞ്ഞ പക്ഷം തൃശ്ശൂരിൻ്റെ ചരിത്രത്തിൽ സമീപകാലത്തൊന്നും ഉണ്ടായിട്ടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ഒപ്പം അതിന് രണ്ടായിട്ട് നമുക്ക് വേർതിരിക്കേണ്ടി വരും. പത്മജ ബി ജെ പിയിലേക്ക് പോയതിന് മുൻപും ശേഷവും എന്നുള്ള മട്ടിൽ പ്രതാപന്റെ കാര്യമാണല്ലോ ആ ശ്രീജ പ്രധാനമായിട്ടും ചോദിച്ചത്. പ്രതാപൻ നമുക്ക് നേരത്തെ അറിയാം, നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനായിരുന്നു T N prathapan ഏറെ താല്പര്യം. പ്രതാപനുമായി ബന്ധപ്പെട്ട വൃത്തങ്ങളുമായിട്ടൊക്കെ നമ്മൾ നേരത്തെ സംസാരിച്ചപ്പോഴും അദ്ദേഹത്തിന്റെ താല്പര്യം അത് തന്നെയായിരുന്നു. പക്ഷേ കോൺഗ്രസിനകത്തെ ധാരണ എന്തായിരുന്നു? സിറ്റിംഗ് എം പിമാർ അതാത് മണ്ഡലങ്ങളിൽ തന്നെ മത്സരിക്കേണ്ടതുണ്ട് എന്ന ധാരണയ്ക്ക് തികച്ചും പാർട്ടിക്ക് വിനീത വിധേയനായി നിന്നുകൊണ്ട് ആ പാർട്ടി തീരുമാനത്തെ T N prathapan ശിരസ വഹിക്കുകയാണ് ഉണ്ടായത്. പിന്നെ ശ്രീജ തുടക്കത്തിൽ പറഞ്ഞതുപോലെ ഇന്നലെ ഇതേ സമയം ശ്രീജയും റഹീസും കൂടി ലൈവിൽ നിൽക്കുമ്പോഴാണ് സമാന്തരമായി തൃശ്ശൂർ ഡി സി സിയിൽ പത്മജ ബി ജെ പിയിലേക്ക് പോകുന്നു എന്ന വാർത്തകൾക്കിടയിൽ അടിയന്തര നേതൃയോഗം ചേരുന്നത്. ഇത് സത്യത്തിൽ സതീശന്റെ ഫോർമുല തന്നെയാണ്, അക്കാര്യത്തിൽ സംശയമൊന്നുമില്ല. പക്ഷേ ആദ്യം ആ വികാരം ഉയരുന്നത് തൃശ്ശൂരിലെ congress പ്രവർത്തകരിൽ നിന്ന് തന്നെയാണ്. ഡി സി സി നേതൃയോഗം ചേരുമ്പോഴാണ് എങ്കിൽ കെ മുരളീധരൻ മത്സരിക്കട്ടെ, അവർ മുരളിച്ചേട്ടൻ എന്നാണ് പറയുക, എങ്കിൽ മുരളിച്ചേട്ടൻ മത്സരിക്കട്ടെ എന്ന ഒരു ആവശ്യവും വികാരവും തൃശ്ശൂരിലെ ഡി സി സി യോഗത്തിൽ തന്നെയാണ് ആദ്യം ഉയർന്നത്. സ്വാഭാവികമായും ശ്രീജ പറഞ്ഞതുപോലെ ഔദ്യോഗികമായിട്ടല്ലെങ്കിൽ കൂടി തെരഞ്ഞെടുപ്പ് പ്രചാരണം നേരത്തെ തന്നെ T N prathapan മണ്ഡലത്തിൽ ഉടനീളം തുടങ്ങിക്കഴിഞ്ഞു. സ്നേഹ സന്ദേശ യാത്ര എന്നാണ് ഈ പ്രചാരണ യാത്രയുടെ ആദ്യഘട്ടത്തിൽ T N prathapan തൻ്റെ യാത്രക്കിട്ടിരുന്ന പേര് തന്നെ. ഈ സ്നേഹ സന്ദേശ യാത്ര പോകാത്ത വഴികളില്ല തൃശ്ശൂർ ലോക്സഭാ മണ്ഡലത്തിൽ. അവിടെ പ്രതാപൻ വി എസ് സുനിൽകുമാറിനെ പോലെ തന്നെ ജനകീയനാണ്. അപ്പോൾ ഈ യാത്രയെ സ്വീകരിക്കാൻ വേണ്ടി വരുന്ന പ്രവർത്തകർക്കും അല്ലാത്തവർക്കും ഒക്കെ മിഠായികൾ വാരി വിതറി T N prathapan കൊടുക്കുന്നു. ആ യാത്രയുടെ പേര് തന്നെ സ്നേഹ സന്ദേശ യാത്ര എന്നാണല്ലോ. അതൊരർത്ഥത്തിൽ ടി എൻ പ്രതാപന്റെ തെരഞ്ഞെടുപ്പ് പ്രചാരണ യാത്ര തന്നെയായിരുന്നു. മാത്രമല്ല, കെ കരുണാകരന്റെ സ്മൃതി മണ്ഡപത്തിൽ നിന്നും ടി എൻ prathapan തെരഞ്ഞെടുപ്പ് പ്രചാരണം ആരംഭിക്കുകയും ചെയ്യുന്നു. പക്ഷേ ആ ഘട്ടത്തിലാണ് എങ്കിൽ മുരളിച്ചേട്ടൻ വരട്ടെ എന്ന ഒരു ഒരു പോരാട്ട വീര്യം തൃശ്ശൂരിലെ congress പ്രവർത്തകർക്കിടയിൽ ഉണരുകയും ഉയരുകയും ചെയ്യുന്നത്. ആ ചർച്ചകളുടെ അന്തിമമായ ഒരു റിസൾട്ട് എന്ന നിലയിലാണ് വടകരയിൽ നിന്നും കെ മുരളീധരൻ ഇപ്പോൾ തൃശ്ശൂരിലേക്ക് വരുന്നത്.
ഇതില്
നാളെ നാളെ കെ മുരളീധരൻ തൃശ്ശൂരിൽ വന്നിറങ്ങുകയാണ് വീരപരിവേഷത്തോടുകൂടി.
എങ്ങനെയാണെന്നറിയോ, കൃത്യം എനിക്ക് ഓർമ്മ, വടകരയിലേക്ക് മുരളി ആ ട്രെയിനിൽ ചെന്നിറങ്ങി റെയിൽവേ സ്റ്റേഷനിൽ ലീഗ് പ്രവർത്തകരും congress പ്രവർത്തകരും നിറഞ്ഞു കവിഞ്ഞ് ഒരു വീരനായക പരിവേഷത്തിൽ മുരളി ഇറങ്ങി വന്നില്ലേ, അതുപോലൊരു വരവായിരിക്കും നാളെ തൃശ്ശൂർ.
സത്യം, അതെ, ഉറപ്പായും ഉറപ്പായും.
ഉറപ്പ്. ഒരു പൂരത്തിന് കൊമ്പൻ എഴുന്നള്ളുന്ന പോലെ തെക്കോട്ട് ഇറക്കുന്നൊക്കെ പറയണ പോലെ അവിടെ നിന്ന് ഇങ്ങോട്ട് വടക്കുന്ന് തെക്കോട്ട് വന്ന് ഇറങ്ങല്ലേ.
അല്ല, സത്യത്തിൽ സത്യത്തിൽ അതെ സത്യത്തിൽ തൃശ്ശൂരിൻ്റെ താരം ഇതുവരേക്കും സുരേഷ് ഗോപി ആയിരുന്നു എന്നാണല്ലോ ഒരു വിഭാഗം അവകാശപ്പെടുന്നത്. പക്ഷേ സുരേഷ് ഗോപി രണ്ടായിരത്തി പത്തൊമ്പതിൽ മത്സരിക്കുമ്പോൾ ഒരു സൂപ്പർ താരമാണ്. ആ പരിവേഷമൊന്നും തൃശ്ശൂരിൽ ഇപ്പോൾ സുരേഷ് ഗോപിക്കില്ല. കാരണം സുരേഷ് ഗോപി ഇപ്പോൾ ഏറെക്കുറെ അവിടെ എല്ലാ വേദികളിലുമുണ്ട്, ജനകീയനാണ്.
ജനകീയനാണ്.
അപ്പോൾ പക്ഷേ ഇപ്പോൾ ഈ നാളെ വന്നിറങ്ങുന്ന കെ മുരളീധരൻ ഉണ്ടല്ലോ, അത് വടക്കാഞ്ചേരി ഉപതെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് തോറ്റ മുരളീധരനായിരിക്കില്ല. ഇരട്ടി പോരാട്ട വീര്യത്തോടുകൂടി പത്മജ ഇട്ടേച്ചു പോയ congress പ്രസ്ഥാനത്തിന്റെ ഉയർത്തെഴുന്നേൽപ്പ് ഇതാ തന്നിലൂടെ എന്ന് പ്രഖ്യാപിക്കാൻ വേണ്ടിയുള്ള ഇരട്ടി വീര്യത്തോടു കൂടിയുള്ള മുരളീധരന്റെ ഒരു തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രൻ പൂരത്തിന് എങ്ങനെയാണ് എഴുന്നള്ളുന്നത്, ആ വരവായിരിക്കും നാളെ തൃശ്ശൂർ.
ആ ഗോപുര നട തള്ളി തുറന്ന് ഇറങ്ങുന്ന അതേ ഇമ്പാക്ട് ആയിരിക്കും നാളെ കാണാൻ പോകുന്നതല്ലേ.
അതെ, യെസ്,
പക്ഷെ എനിക്ക് ഏറ്റവും പ്രധാനമായി പറയാനുള്ള ഒരു പോയിന്റ്, ഇരുപത്തിനാല് മണിക്കൂർ കൊണ്ട് congress ഒരു ഒരു ക്രൈസിസ് മൊമെന്റിൽ എങ്ങനെയാണ് തീരുമാനമെടുക്കുന്നതെന്നാണ് politics ഇൽ ഏറ്റവും പ്രധാനം അല്ലെ. ആ ക്രൈസിസിനെ അതിജീവിക്കാൻ congress ഇന് ഇരുപത്തിനാല് മണിക്കൂറിനകം കഴിഞ്ഞു എന്ന് തന്നെ പറയാം. congress ഇലായിട്ട് തിരക്കിട്ട ചർച്ചകളാണ് നടക്കുന്നത്. ഇന്ന് രാവിലെ ഡൽഹിയിൽ വി ഡി സതീശനും kc venugopal ഉം ഒപ്പം രമേശ് ചെന്നിത്തലയും ഒന്നിച്ച് അവർ മൂന്ന് പേരും കൂടി ഇന്ന് ഇരുന്ന് ചർച്ചകൾ നടത്തുന്ന ദൃശ്യങ്ങൾ നമുക്കിപ്പോൾ കാണാം. ആ വളരെ ഗൗരവമായ ചർച്ചകൾ നടക്കുന്നുണ്ട്. കാരണം ഇപ്പോഴുള്ള ഇക്വിലിബ്രിയത്തിൽ കുറെ മാറ്റങ്ങൾ വരും. ഏതാണ്ട് സെറ്റായെന്ന് വിചാരിച്ച രണ്ട് മണ്ഡലങ്ങൾ, ഒന്ന് വടകര, ഒന്ന് തൃശ്ശൂർ, വളരെ സെറ്റായി.
അതെ, തൃശ്ശൂർ,
അവിടെ അവർക്ക് വലിയ സ്വാധീനമുണ്ട്. അവിടെ രണ്ടിടത്തും പൊളിച്ചു പണിതിട്ടാണ് ഇങ്ങനെ ഒരു സമവാക്യ മാറ്റം ഉണ്ടായിട്ടുള്ളത്. ഈ പുതിയ ഫോർമുല വരുമ്പോ ഒരുപാട് പ്രശ്നങ്ങൾ അപ്പുറം ഇപ്പുറം ഒക്കെ നേരിടേണ്ടി വരും. ചിലപ്പോ വടകര എന്ന് പറയുന്ന ഒരു മണ്ഡലത്തിനെ ഒരു ഒരു എന്താ പറയാ ഒരു വെല്ലുവിളിയായി എടുത്ത് ചിലപ്പോ കയ്യിൽ നിന്ന് പോയേക്കാം എന്ന് വരെയുള്ള ഒരു സിറ്റുവേഷൻ ഒക്കെ ഉണ്ട്. പക്ഷേ എന്നാലും ഇതൊരു എന്താ പറയാ do or die moment ആണ്.
യെസ്,
ഈ തൃശ്ശൂരിൽ ഇത്തവണ പ്രതാപൻ തന്നെ തുടർന്ന് ഒരു തോൽവി വന്നാൽ congress ഇന് അതുണ്ടാക്കുന്ന ക്ഷീണം ചില്ലറയല്ല. അപ്പോ ഈ ക്രൈസിസ് മൊമെന്റിൽ congress ഇന്റെ ഈ ഒരു സർജിക്കൽ സ്ട്രൈക്ക് അങ്ങനെ തന്നെ വേണ്ടേ ഈ ഈ ഒരു തീരുമാനത്തെ പറയാൻ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഇപ്പോൾ ആദ്യഘട്ടത്തിൽ സി പി എമ്മിൻ്റെ സ്ഥാനാർത്ഥി പട്ടിക പുറത്തു വരുന്നു. അപ്പോൾ തന്നെ നമ്മൾ പറഞ്ഞു തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൻ്റെ ആദ്യ ലാപ്പിൽ ഇതാ സി പി എം എൻട്രി ചെയ്തിരിക്കുന്നു. രണ്ടാം ഘട്ടത്തിൽ സി പി ഐയുടെ സ്ഥാനാർത്ഥികൾ ആരൊക്കെയാണ് എന്ന് നമ്മൾ അറിഞ്ഞു. പിന്നീട് ബി ജെ പിയുടെ സ്ഥാനാർത്ഥി പട്ടിക ആദ്യഘട്ടം പുറത്തു വരുന്നു. അപ്പോഴൊക്കെ സി പി എം ആകട്ടെ, സി പി ഐ ആകട്ടെ, എൽ ഡി എഫ് മൊത്തത്തിൽ ബി ജെ പി ആകട്ടെ ചോദിക്കുന്നത് എവിടെ നിങ്ങളുടെ സ്ഥാനാർത്ഥികൾ എന്നുള്ളതാണ് congress ഇനോട്. congress ദേശീയ തലത്തിൽ നേരിട്ടുകൊണ്ടിരിക്കുന്ന വല്ലാത്തൊരു പ്രതിസന്ധിയും ആശയക്കുഴപ്പമുണ്ട്. സ്വാഭാവികമായും അത് കേരളത്തിൽ റിഫ്ലക്റ്റ് ചെയ്യപ്പെടുകയും ചെയ്യുന്നുണ്ട്.
അതുകൊണ്ട് തന്നെ വല്ലാത്തൊരു ആശയക്കുഴപ്പം കോൺഗ്രസിനകത്ത് ഉണ്ടായിരുന്നു. ഇപ്പോൾ കനഗോലുവിൻ്റെ റിപ്പോർട്ട്, കനഗോലുവിൻ്റെ റിപ്പോർട്ടിൽ പറയുന്നത് തൃശ്ശൂരിൽ ടി എൻ പ്രതാപൻ്റെ കാര്യം കഷ്ടത്തിലാണ് എന്നാണ്. പത്തനംതിട്ടയിൽ ആന്റോ ആന്റണിയുടെ നില പരുങ്ങലിലാണ്, ആലത്തൂരിൽ രമ്യ ഹരിദാസിൻ്റെ നില പരുങ്ങലിലാണ്. അപ്പോൾ പിന്നെ രാഹുൽ മത്സരിക്കണമോ വേണ്ടയോ, ഒപ്പം ആലപ്പുഴയിൽ ആര് മത്സരിക്കണം, ഇങ്ങനെ കണ്ണൂരിൽ കെ സുധാകരൻ്റെ സ്ഥാനാർത്ഥിത്വം, ഇങ്ങനെ വല്ലാത്തൊരു ആശയക്കുഴപ്പം നേരിട്ടുകൊണ്ടിരിക്കുന്ന ഘട്ടത്തിലാണ് ഇതാ പത്മജ വേണുഗോപാൽ ബി ജെ പിയിലേക്ക് എന്നുള്ള വാർത്ത. ആദ്യഘട്ടത്തിൽ അങ്കലാപ്പ് തന്നെയാണ് congress ക്യാമ്പിൽ. ഇപ്പോഴും കെ കരുണാകരൻ്റെ മകളാണല്ലോ. എന്തായാലും ഇപ്പോൾ ഒരു പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ നിന്നാൽ പോലും മത്സരിച്ച് ജയിക്കാൻ സാധ്യത കുറവുള്ള ഒരു നേതാവാണ് കെ കരുണാകരൻ്റെ മകളാണ്, കെ മുരളീധരൻ്റെ സഹോദരിയാണ്. പക്ഷേ ഈ ഈ ഫൈറ്റാണല്ലോ എലക്ഷൻ എന്ന് പറഞ്ഞാൽ. അവിടെ ഒരു ഒരു പോരാട്ട വീര്യം അല്ലെങ്കിൽ politics ഇലെ ഒരു ഒരു രാഷ്ട്രീയ തന്ത്രജ്ഞതയൊന്നും ഇവരെ സംബന്ധിച്ച് ഇവരുമായി കമ്പയർ ചെയ്യുമ്പോൾ പത്മജയ്ക്കില്ല. അതിനാൽ തന്നെ അക്കാര്യത്തിൽ പത്മജ ഒരു പരാജയമായിരുന്നു. ഇപ്പോൾ മുകുന്ദപുരം ലോക്സഭാ തെരഞ്ഞെടുപ്പ് ശ്രീജയ്ക്ക് ഓർമ്മയുണ്ടാവും. അതെ, അവിടെ കോൺഗ്രസിന്റെ വിന്നിംഗ് സീറ്റാണ്, congress ആ സേഫാണ്, വളരെ സുരക്ഷിതമായ മണ്ഡലമായിരുന്നു.
സേഫാണ്, വെറുതെ പോയി നിന്ന് മത്സരിച്ചാൽ മതി.
അതെ, പത്മജ പറയുന്നൊന്നും ശരിയല്ല, നീ പാർട്ടി തന്നെ അവഗണിച്ചു എന്നൊന്നും പറയുന്നു പൂർണ്ണമായും ശരിയല്ല. കാരണം മുകുന്ദപുരം ലോക്സഭാ മണ്ഡലം പത്മജയ്ക്ക് കൊടുക്കുന്നു, അവിടെ ലോനപ്പൻ നമ്പാടനാണ് പത്മജയെ തോൽപ്പിക്കുന്നത്. തൃശ്ശൂർ അസംബ്ലി ഇലക്ഷനിൽ തേറമ്പിൽ രാമകൃഷ്ണൻ മാത്രം ജയിച്ചു വന്ന സീറ്റാണ്, അവിടെ പത്മജ നിൽക്കുന്നു, തോൽക്കുന്നു. ആദ്യഘട്ടത്തിൽ അരലക്ഷം വോട്ടുകൾക്കാണ് തോൽക്കുന്നത് വി എസ് സുനിൽകുമാറുമായി ഏറ്റുമുട്ടിയിട്ട്. രണ്ടാം ഘട്ടത്തിൽ പി ബാലചന്ദ്രനാണ് വിജയിക്കുന്നത്. തൊള്ളായിരത്തി നാൽപ്പത്തൊന്ന് വോട്ടിന്റെ മാത്രം ഭൂരിപക്ഷത്തിലാണ് പി ബാലചന്ദ്രൻ വിജയിക്കുന്നത്. അതങ്ങനെ കാലുവാരിയത് കൊണ്ട് മാത്രം പത്മജ തോറ്റതല്ല. അവിടെയാണ് ഈ പറഞ്ഞതുപോലെ പ്രതാപനെ സംബന്ധിച്ച് അവിടെ ന്യൂനപക്ഷ വോട്ടുകൾ ഒക്കെ സുരക്ഷിതമാണ്. അപ്പോൾ അത് കെ മുരളീധരൻ വന്നാലും ആ വോട്ടുകൾക്ക് കാര്യമായ ഉലച്ചിൽ തട്ടാൻ ഒരു സാധ്യതയുമില്ല.
ഈ തൃശ്ശൂർ മണ്ഡലത്തെ പറ്റി പറയുമ്പോൾ ക്രിസ്ത്യൻ വോട്ടുകൾക്ക് അവിടെ കൃത്യമായ ഒരു ഒരു സ്ട്രോങ് ഹോൾഡ് ഏരിയയാണ് ക്രിസ്ത്യൻ വോട്ട്സ്. അതേപോലെ തന്നെ ഹിന്ദു അപ്പർ കാസ്റ്റ്, പ്രത്യേകിച്ച് നായർ, മേനോൻ തുടങ്ങിയ അപ്പർ കാസ്റ്റ് വോട്ടുകളുടെ ഒരു വലിയ ബാങ്ക് അവിടെയുണ്ട്. ഇതിലൊക്കെ കണ്ണും നട്ട്, പ്രത്യേകിച്ച് ഹിന്ദു വോട്ട് ബാങ്കിൽ കണ്ണും നട്ട് ആണ് ബി ജെ പി അവിടെ ഇരിക്കുന്നത്. ആ ബി ജെ പിക്ക് ഇത് എത്രമാത്രം തിരിച്ചടിയാവും? ഈ പ്രതാപൻ ഇന്ന് രാവിലെ പോയി അവിടെ പോയി ഒരു പ്രശ്നവും ഇല്ലെന്ന് കാണിക്കാൻ വേണ്ടി പോയി ചുമരൊക്കെ എഴുതുന്നുണ്ട്.
അതെ,
പക്ഷെ ആ ചുമരെഴുത്തുകൊണ്ട് എഴുതി വെച്ച പേരുകൾ മായ്ച്ചു കളയാൻ പറ്റുമോ?
അങ്ങനെ അത്ര എളുപ്പത്തിൽ സാധ്യമായി എന്ന് വരില്ല. അപ്പോൾ ബി ജെ പിയുടെ കാര്യം പറഞ്ഞല്ലോ ശ്രീജ, രണ്ടായിരത്തി പതിനാലിൽ കെ പി ശ്രീശനായിരുന്നു ബി ജെ പിയുടെ സ്ഥാനാർത്ഥി. ഒരു ലക്ഷത്തി രണ്ടായിരം വോട്ടുകൾ മാത്രമാണ് കെ പി ശ്രീശന് ബി ജെ പിയുടെ പെട്ടിയിൽ വീഴ്ത്താൻ സാധിച്ചത്. കാര്യം ശരിയാണ്, ഈ തൃശ്ശൂർ നഗര കേന്ദ്രീകൃത മേഖലയിൽ ഹിന്ദു, നായർ, മേനോൻ വോട്ടുകൾക്ക് നിർണായകമായൊരു പങ്കുണ്ട്. അതോടൊപ്പം തന്നെ ക്രിസ്ത്യൻ വോട്ടുകൾക്കും നിർണായകമായ ഒരു റോൾ തൃശ്ശൂർ നഗര മേഖലയിൽ ഉണ്ട്. പക്ഷേ കെ പി ശ്രീശൻ മത്സരിച്ചപ്പോൾ ഞാൻ പറയില്ല ഹിന്ദു വോട്ടുകൾ, തൃശ്ശൂർ ലോക്സഭാ മണ്ഡലത്തിലെ ഹിന്ദു വോട്ടുകൾ പൂർണ്ണമായും ഏകീകരിച്ച് തന്നിലേക്ക് കൊണ്ടുവരാൻ കെ പി ശ്രീശന് സാധിച്ചു എന്ന്. അങ്ങനെയാണെങ്കിൽ ഒരു ലക്ഷത്തി രണ്ടായിരം വോട്ടുകൾ മാത്രം കെ പി ശ്രീശന് കിട്ടിയാൽ പോരാ. അവിടെയാണ് രണ്ടായിരത്തി പത്തൊമ്പതിലേക്ക് സുരേഷ് ഗോപിയുടെ എൻട്രി. സുരേഷ് ഗോപിക്ക് കിട്ടിയ വോട്ടുകൾ എത്രയാ? രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റി രണ്ടായിരം വോട്ടുകളാണ്.
ഒരു പെർസെൻറ്റേജ് ഞാൻ പറയാം.
ആ
അതായത് രണ്ടായിരത്തി ഒൻപത് തൊട്ട് രണ്ടായിരത്തി പത്തൊൻപത് വരെയുള്ള പത്ത് വർഷം കൊണ്ട് തൃശ്ശൂരിൽ ബി ജെ പിക്കുണ്ടായ വളർച്ച, ബി ജെ പി വോട്ട് ഷെയറിലുണ്ടായ വളർച്ച നാനൂറ്റി മുപ്പത്തിയേഴ് പോയിന്റ് മൂന്ന് അഞ്ച് ശതമാനമാണ്.
അതെ, ചെറിയ കാര്യമല്ല അത്.
പത്ത് വർഷം കൊണ്ട് കേരളത്തിൽ ഏറ്റവും കൂടുതൽ വോട്ട് വർധനയുണ്ടായത് ആദ്യത്തെ മണ്ഡലം ആലപ്പുഴയാണ്, രണ്ടാമത്തെ മണ്ഡലം തൃശ്ശൂരാണ്.
തൃശ്ശൂരാണ്.
പത്ത് വർഷം കൊണ്ട് നാനൂറ്റി മുപ്പത്തിയേഴ് ദശാംശം മൂന്ന് അഞ്ച് ശതമാനം വർധന, ചില്ലറ കാര്യമല്ല.
അതെ, ചില്ലറ കാര്യമല്ല. അതാണ് ഈ കെ പി ശ്രീശന് കിട്ടിയ ഒരു ലക്ഷത്തി രണ്ടായിരം വോട്ടുകൾ വെറും അഞ്ച് വർഷം കൊണ്ട് രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റി മൂവായിരം വോട്ടുകളാക്കി വർദ്ധിപ്പിക്കണം എങ്കിൽ ഒന്ന് ശബരിമല ഘടകം, രണ്ട് ഈ ഹിന്ദു വോട്ടുകൾ പൂർണ്ണമായും ബി ജെ പിയിലേക്ക് കേന്ദ്രീകരിക്കപ്പെട്ടു, മൂന്ന് സുരേഷ് ഗോപിയുടെ താരപദവി എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ ഇത്തവണ നമ്മൾ കണ്ട ഒരു കാര്യം, ഈ ഹിന്ദു മേനോൻ നായർ ഇങ്ങനെയൊക്കെ വേർതിരിച്ച് പറയുന്നതിനോട് നമുക്ക് വിയോജിപ്പുണ്ട്, പക്ഷേ രാഷ്ട്രീയത്തിൽ ഇതൊക്കെ നിർണായകമാണ്.
അതെ, പക്ഷേ
ഇപ്പം നരേന്ദ്രമോദി നരേന്ദ്രമോദി രണ്ട് തവണ തൃശ്ശൂരിൽ വന്നു. ഒന്ന് മഹിളാ റാലിക്കാണ്, രണ്ടാമത്തേത് സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹത്തിൽ പങ്കെടുക്കാൻ ഗുരുവായൂരിലേക്കായിരുന്നു രണ്ടാമത്തെ വരവ്. ആദ്യത്തേത് മഹിളാ റാലി. ഈ മഹിളാ റാലിയിൽ എനിക്ക് വ്യക്തിപരമായിട്ട് അറിയാം, അവിടെ കോൺഗ്രസിന് മാത്രം പരമ്പരാഗതമായി വോട്ട് ചെയ്ത് ശീലിച്ച തൃശ്ശൂർ നഗരമേഖലയിലെ അഗ്രഹാരങ്ങൾ ഉൾപ്പെടെയുള്ള പോക്കറ്റുകളുണ്ട്. ഇവിടങ്ങളിലൊക്കെയുള്ള ഹിന്ദു നായർ മേനോൻ സ്ത്രീകൾ, ഈ വനിതാ ദിനത്തിൽ എങ്ങനെയൊക്കെ പറയാൻ പാടുമോ എന്ന് എനിക്കറിയില്ല, പക്ഷേ അവരൊക്കെ ആ കൂട്ടത്തോടെ മോദിയെ കാണാമെന്നു.
പക്ഷെ ഒരു ഒരു പ്രധാന അത് പറയേണ്ടതാണ്. കാരണം സ്ത്രീകൾ പുറത്തിറങ്ങുന്നത് തൃശ്ശൂരിൽ അത്ര ചില്ലറ കാര്യമല്ല.
ചില്ലറ കാര്യമൊന്നുമല്ല.
വളരെ പരമ്പരാഗതമായ ചിന്താഗതിയൊക്കെയുള്ള അവർ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാനൊക്കെ വോട്ടിന് വേണ്ടി പോകും, അല്ലാതെ ഒരു രാഷ്ട്രീയ പ്രവർത്തനത്തിനും ഇറങ്ങുന്നവരല്ല അവർ.
അതെ, ഇല്ല ഇല്ല ഇല്ല,
അവരെ ആ ഗ്രൗണ്ടിലേക്ക് എത്തിക്കാൻ, അവിടെ ചെന്ന് മോദി പ്രഭാവത്തിൽ അങ്ങോട്ട് എത്തിക്കാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതും വലിയ കാര്യമാണ്.
നിസ്സാര കാര്യമല്ല.
അത് വോട്ടായി മാറും എന്നുള്ളതാണ്.
ശ്രീ വടക്കുന്നാഥ ക്ഷേത്ര മൈതാനിയിലേക്ക് അവർ ഒത്തുകൂടിയത് എനിക്ക് തോന്നുന്നില്ല ഇന്ത്യയുടെ പ്രധാനമന്ത്രിയെ കാണാൻ വേണ്ടി മാത്രമാണ് എന്ന്. അപ്പോൾ സുരേഷ് ഗോപിയേക്കാൾ കൂടുതലായി ഒരു മോദി തരംഗം തൃശ്ശൂരിൽ ഉണ്ട്. അതുകൂടി ഗുണകരമായേക്കാം. ആ കാരണം ഈ കൂട്ടത്തോടെ ഈ വീട്ടമ്മമാരൊക്കെ മോദിയെ കാണാൻ വേണ്ടി വരുന്നു, ഈ റാലിയിൽ സജീവമായി പങ്കെടുക്കുന്നു എന്നത് ശ്രീജ പറഞ്ഞ പോലെ ചെറിയ കാര്യമല്ല. പക്ഷേ അവിടെ ടി എൻ പ്രതാപനേക്കാൾ ഒരു പക്ഷേ കെ മുരളീധരനുള്ളൊരു സ്വീകാര്യത, കെ കരുണാകരൻ ഗുരുവായൂരപ്പൻ്റെ സ്വന്തം ആളായിരുന്നു അല്ലേ? അതേ ഒരു ഇമേജ് തന്നെയാണ് കെ മുരളീധരനും ഉള്ളത്. ഒരു പക്ഷേ ഈ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് നാളെ തൃശ്ശൂരിൽ വന്നിറങ്ങുകയാണ് കെ മുരളീധരൻ. ഗുരുവായൂർ ഗുരുവായൂരിലും ഒരുപക്ഷെ വന്നേക്കാം. കെ കരുണാകരൻ്റെ സ്മൃതി മണ്ഡപത്തിൽ എന്നതുപോലെ ഗുരുവായൂരപ്പൻ്റെ തിരുസന്നിധിയിൽ നിന്നുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ടൊക്കെ ആയിരിക്കാം തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൻ്റെ ആദ്യഘട്ടം അദ്ദേഹം ആരംഭിക്കാൻ പോകുന്നത്. ഗുരുവായൂരപ്പൻ്റെ സ്വന്തം ആള് തന്നെയാണ് കെ മുരളീധരനും പത്മജയും ഒക്കെ. അപ്പോൾ
കണ്ണോത്ത് വീട്ടിൽ നിന്ന് ഒരാൾ അങ്ങോട്ട് ചെന്നാൽ അല്ലേ, കണ്ണോത്ത് വീട്ടിൽ നിന്ന് ഒരാൾ ഗുരുവായൂർ നടയിൽ ചെന്നാൽ ഗുരുവായൂരപ്പന് നോക്കാതിരിക്കാൻ പറ്റില്ല എന്ന് വരെ പറഞ്ഞേക്കാം.
അതെ അതെ അതാണ്, അതെ പറ്റില്ല പറ്റില്ല പറ്റില്ല. ആ അപ്പോൾ ഈ T N prathapan എങ്ങനെയാണോ ഈ ന്യൂനപക്ഷ വോട്ടുകളുടെ ഏകീകരണം തൃശ്ശൂരിൽ കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ സാധ്യമാക്കിയത്. ഇപ്പം നാട്ടിക, കയ്പമംഗലം, ഗുരുവായൂർ, ചാവക്കാട്, ഗുരുവായൂർ ക്ഷേത്രം നിൽക്കുന്ന ഒരു പ്രദേശം മാത്രമേ ഉള്ളൂ, അതിനപ്പുറത്തൊക്കെ ന്യൂനപക്ഷ വോട്ടുകളാണ്.
അതെ അതെ.
ഇതൊക്കെ കോൺഗ്രസിൻ്റെ പെട്ടിയിൽ വീഴ്ത്താൻ കഴിഞ്ഞ വർഷങ്ങളിൽ ടി എൻ പ്രതാപന് സാധിച്ചിട്ടുണ്ടെങ്കിൽ ഒരേ സമയം ഹിന്ദു വോട്ടുകളുടെ കേന്ദ്രീകരണവും ന്യൂനപക്ഷ വോട്ടുകളുടെ കേന്ദ്രീകരണവും കോൺഗ്രസിൽ നിക്ഷിപ്തമാക്കാൻ കെ മുരളീധരന് സാധിക്കും എന്നാണ് ഈ ഘട്ടത്തിൽ എനിക്ക് തോന്നുന്നത്.
എനിക്ക് അവിടെ തിരിച്ചൊരു ചോദ്യം ചോദിക്കാനുള്ളത്, ഇപ്പോ ബി ജെ പി വോട്ടുകൾ നമ്മൾ ഈ പറഞ്ഞതുപോലെ ഏതാണ്ട് അവിടേക്ക് പോയി എന്ന് കരുതുന്നുണ്ട്. ഗുരുവായൂരപ്പന്റെ കാര്യം പറഞ്ഞ പോലെ തൃശ്ശൂരിലെ അപ്പർ കാസ്റ്റ് വോട്ടുകളെയും കെ മുരളീധരന്റെ വരവ്, അതായത് ബി ജെ പിയിലേക്ക് വളരെ കൃത്യമായി നമ്മൾ ഈ നേരത്തെ പറഞ്ഞ നാനൂറ്റി മുപ്പത്തി ഏഴ് പെർസെന്റേജ് എന്ന് പറയുന്ന ആ വളർച്ച ഉണ്ടായിട്ടുള്ള വോട്ടുകളിൽ കുറേയെങ്കിലും തിരിച്ചു പിടിക്കാൻ കോൺഗ്രസിന് കഴിയുമോ?
അതെ
ഒപ്പം നമ്മളിപ്പോ രണ്ടുപേരെ പറയുന്നുള്ളൂ, ശക്തനായ ജനകീയനായ ജനപ്രിയനായ വി എസ് സുനിൽകുമാർ അവിടെയുണ്ട്.
അതെ.
സുനിൽകുമാർ പിടിക്കുന്ന വോട്ടുകൾ, അതായത് ഇനി സുരേഷ് ഗോപി ജയിക്കേണ്ട എന്ന് കരുതി ഇങ്ങോട്ടേക്ക് പോയേക്കാമായിരുന്ന വോട്ടുകൾ, ഇപ്പുറത്തേക്ക് പോയേക്കാമായിരുന്ന വോട്ടുകൾ, ആ വോട്ടുകളിലൊക്കെ ഇത് ഈ ഈ ശക്തമായ ത്രികോണ മത്സരത്തിൽ മുരളീധരന്റെ വരവ് കൊണ്ട് എങ്ങോട്ടേക്ക് എങ്ങനെയൊക്കെ വോട്ടുകൾ സ്പ്ലിറ്റ് ആവാനാണ് സാധ്യത?
അല്ല, ഒരു കാര്യം ഉറപ്പാണ്, ഹിന്ദു വോട്ടുകളിൽ കാര്യമായ രീതിയിലുള്ള ഒരു ഭിന്നിപ്പിന് എല്ലാവിധ സാധ്യതയും ഉണ്ട്. കാരണം ഈ പറഞ്ഞതുപോലെ ആ അർത്ഥത്തിൽ ടി എൻ പ്രതാപനേക്കാൾ ഹിന്ദു വിഭാഗങ്ങൾക്ക് കൂടി സ്വീകാര്യനായിട്ടുള്ള ഒരാളാണ് കെ മുരളീധരൻ. അതിനാൽ തന്നെ സുരേഷ് ഗോപിയിലേക്ക് മാത്രം കേന്ദ്രീകരിക്കപ്പെടുന്ന ഇപ്പോൾ രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റി മൂവായിരം വോട്ടുകൾ കിട്ടണം എന്നുണ്ടെങ്കിൽ ഹിന്ദു വോട്ടുകൾ ഏകദേശമൊക്കെ ഏറെക്കുറെയൊക്കെ അത് ബി ജെ പിയിലേക്ക് കേന്ദ്രീകരിക്കപ്പെട്ടിട്ടുണ്ട് രണ്ടായിരത്തി പത്തൊമ്പതിൽ എന്നുള്ളത് യാഥാർത്ഥ്യം തന്നെയാണ്. പക്ഷെ അവിടെ അവിടെ ഒരു ഭിന്നിപ്പുണ്ടാകാൻ സാധ്യതയുണ്ട്. മാത്രമല്ല, അന്ന് കോൺഗ്രസ് വോട്ടുകൾ കൂടി സുരേഷ് ഗോപിയിലേക്ക് പോയിട്ടുണ്ടെന്നേ. ആ വോട്ടുകളൊക്കെ കെ മുരളീധരൻ നിൽക്കുമ്പോൾ തിരിച്ചു വരും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. പിന്നെ ടി എൻ പ്രതാപന് അവിടെ ഇപ്പോൾ നമ്മൾ കുറച്ചുകൂടി കടന്ന് പറയുകയാണെങ്കിൽ ഹിന്ദു വിഭാഗങ്ങളെക്കാൾ സ്വീകാര്യനായിട്ടുള്ള ഒരാൾ, അദ്ദേഹം ന്യൂനപക്ഷത്തിൻ്റെ ഒരു സ്വന്തം ആളാണ്. എല്ലാ എല്ലാ പെരുന്നാളുകൾക്കും വ്രതമനുഷ്ഠിക്കുന്ന ആ ആ വിഭാഗങ്ങളുമായിട്ടൊക്കെ തികഞ്ഞ സാഹോദര്യം സൂക്ഷിക്കുന്ന ഒരാൾ കൂടിയാണ്. അപ്പോൾ ആ അർത്ഥത്തിൽ അങ്ങനെയല്ല സുരേഷ് ഗോപി, അങ്ങനെയല്ല കെ മുരളീധരൻ, ആ രീതിയിലാണ്. പക്ഷേ അപ്പോൾ ഹിന്ദു വോട്ടുകളുടെ പൂർണ്ണമായ ഏകീകരണവും ന്യൂനപക്ഷ വോട്ടുകളുടെ ഏകീകരണവും കെ മുരളീധരനിലേക്ക് എത്തിച്ചേരും എന്നുള്ള കാര്യത്തിൽ ഉറപ്പാണ്. പക്ഷേ ടി എൻ പ്രതാപനേക്കാൾ ഹിന്ദു വോട്ടുകളിൽ ഭിന്നിപ്പ് ഉണ്ടാക്കാൻ കഴിയുന്ന ഒരാളാണ് കെ മുരളീധരൻ. അതിനാൽ തന്നെ തൃശ്ശൂർ ലോക്സഭാ മണ്ഡലത്തെ സംബന്ധിച്ച് ഹിന്ദു വോട്ടുകൾ സ്പ്ലിറ്റ് ചെയ്യപ്പെടും എന്നുള്ള കാര്യത്തിൽ ശ്രീജ പറഞ്ഞതുപോലെ സംശയമൊന്നുമില്ല.
ഇനി വി എസ് സുനിൽകുമാർ ഘടകം, അതായത് വി എസ് സുനിൽകുമാർ എന്ന ഞാൻ നേരത്തെ പറഞ്ഞ വിശേഷണങ്ങളെല്ലാമുള്ള ഇത്ര ജനകീയനായ ഒരാൾ, എല്ലാവർക്കും സുനിയേട്ടൻ സുനിച്ചേട്ടൻ എന്ന് പറഞ്ഞ് എവിടെയും കയറി ചെല്ലാവുന്ന ഒരാൾ.
അതെ
ഈ രണ്ട് വീരനായകന്മാർക്കിടയിൽ നമ്മൾ പറയില്ലേ, ചിലപ്പോ ജനപ്രിയ നടനായിരിക്കും കൂടുതൽ പെട്ടെന്ന് സൂപ്പർ സ്റ്റാറും മെഗാ സ്റ്റാറും എന്നൊക്കെ പറഞ്ഞ് നിൽക്കുമ്പോൾ അതിന്റെ ഇടയിൽ ചിലപ്പോ ഒരു ജനപ്രിയ, നമ്മളിപ്പോ കാണുന്നുണ്ട് പ്രേമലു സിനിമയൊക്കെ ഹിറ്റാവുന്ന പോലെ ജനകീയനായ ഒരു സംഭവം അതിനിടയിൽ വർക്കാവാം.
അതെ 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 അതെ
അപ്പോ വി എസ് സുനിൽകുമാറിന് ഈ രണ്ട് അപ്പുറത്തും ഇപ്പുറത്തും ഇങ്ങനെ ഒരാൾ രാഷ്ട്രീയത്തിലെ വീരനായക പരിവേഷത്തോടെ വരുന്നു, ഒരാൾ സിനിമയിലെ അല്ലെങ്കിൽ ലാർജർ ദാൻ ഇമേ ഇമേജോടെ വരുന്നു. ഇതിനിടയിൽ ജനകീയനായ സുനിൽകുമാർ ഏത് വിധേനയാവും അവിടെ പെർഫോം ചെയ്യുക?
ഇപ്പൊ ശ്രീജ പട്ടാമ്പിക്കാരിയാണല്ലോ അല്ലേ?
അതെ,
പട്ടാമ്പിക്ക് അടുത്താണ്. എൻ്റെ ജന്മനാട് വടക്കേക്കാട് പഞ്ചായത്താണ്, കുന്നംകുളത്തിനടുത്ത്.
രണ്ട് കിലോമീറ്റർ കടന്നാൽ തൃശ്ശൂർ പരിധിയായി.
അതെ അതെ. തൃശ്ശൂർ പൂരം നമ്മളൊക്കെ പതിവായി കണ്ടിട്ടുണ്ട്, റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. തൃശ്ശൂർ പൂരത്തിൽ എന്താ പറയുക, തിരുവമ്പാടിയും പാറമേക്കാവും ഉണ്ട്. പക്ഷെ അതിനപ്പുറത്ത് തൃശ്ശൂർ പൂരത്തിൽ നമ്മളൊക്കെ കണ്ട് ആ സൗന്ദര്യത്തിൽ ആകൃഷ്ടരായി പോകുന്ന മറ്റൊരുപാട് ഘടകങ്ങളുണ്ട്. അതിനൊപ്പം നിൽക്കുന്ന ഒന്നാണ് ചെറുപൂരങ്ങൾ.
അതെ അതെ അതെ
ചെറുപൂരങ്ങൾ വരുന്നത്, ഘടകക്ഷേത്രങ്ങളുടെ പൂരങ്ങൾ വരുന്നത് ഈ നഗരത്തിന് പുറത്തുള്ള ക്ഷേത്രങ്ങളിൽ നിന്നാണ്. വെളുപ്പിന് അഞ്ച് മണിക്ക് കണിമംഗലം ശാസ്താവിൻ്റെ അടുത്ത് നിന്ന് എഴുന്നള്ളിപ്പ് തുടങ്ങിയിട്ടാണ് ആദ്യത്തെ പൂരം വരുന്നത്. ഇതുപോലെയാണ് വി എസ് സുനിൽകുമാറിൻ്റെ കാര്യം. വി എസ് സുനിൽകുമാറിനെ തൃശ്ശൂർ ലോക്സഭാ മണ്ഡലത്തിൽ ആരും പരിചയപ്പെടുത്തേണ്ട കാര്യമില്ല. ഇന്നലെ കെ രാധാകൃഷ്ണനെ കുറിച്ച് ഞാൻ പറഞ്ഞതുപോലെ അത് മന്ത്രിയാണെങ്കിലും അല്ലെങ്കിലും സ്പീക്കറാണെങ്കിലും അല്ലെങ്കിലും സുനിൽകുമാർ, കെ രാധാകൃഷ്ണൻ സ്പീക്കറായിരുന്നു, സുനിൽകുമാർ മന്ത്രിയായിരുന്നു. അപ്പോൾ ഇവരേതെങ്കിലും പദവികളിൽ വിഹരിച്ചാലും ഇല്ലെങ്കിലും ഇവർ അടിമുടി തൃശ്ശൂർക്കാരാണ്. വി എസ് സുനിൽകുമാർ അടിമുടി ജനകീയനാണ്, അന്തിക്കാട്ടുകാരനാണ്. ഇത്തവണ സുനിലേട്ടൻ, അതെ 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 തൃശ്ശൂർ അങ്ങാടിയിലും സ്വരാജ് റൗണ്ടിലും ഇപ്പോൾ പൂരത്തിനാണെങ്കിൽ തെക്കോട്ടിറക്കം നടക്കുന്ന സ്ഥലത്താണെങ്കിലും ചെറുപൂരങ്ങൾ സംഗമിക്കുന്ന ശ്രീപൂരം സ്ഥാനത്താണെങ്കിലും ഈ ചണ്ടക്കോല് വീഴുന്ന ഇടത്തൊക്കെ സുനിലേട്ടനുണ്ട്.
സുനിലേട്ടൻ തോളിൽ കൈയിടാത്ത ആൾക്കാരുണ്ടാവില്ല അല്ലെ?
അത്രയ്ക്ക് ജനകീയനാണ്. ഇത്തവണ എന്താണ് സുനിലേട്ടൻ്റെ ഒരു ആനുകൂല്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നേരത്തെ തന്നെ കളം പിടിച്ച് പ്രചാരണം തുടങ്ങാൻ സാധിച്ചു. സുരേഷ് ഗോപി അഞ്ച് വർഷം മുമ്പ് സുരേഷ് ഗോപി തന്നെയാണ് സ്ഥാനാർത്ഥി എന്ന് ഏകദേശ ധാരണയുണ്ടായിരുന്നു. സുരേഷ് ഗോപി അഞ്ച് വർഷമായി തൃശ്ശൂർ ലോക്സഭാ മണ്ഡലത്തിൽ ക്യാമ്പ് ചെയ്യുന്നുണ്ട്. പക്ഷേ ഔദ്യോഗിക പ്രഖ്യാപനം ആദ്യം വരുന്നത് ആരുടേതാണ്? സുനിൽകുമാറിൻ്റെതാണ്.
സുനിൽകുമാറിന്റേതാണ്.
സുനിൽകുമാർ കളം നിറയുകയാണ് തൃശ്ശൂർ ലോക്സഭാ മണ്ഡലത്തിൽ. അപ്പോൾ സുനിൽകുമാറിനെ ചെറുതാക്കി കാണിച്ചുകൊണ്ട് ഒരിക്കലും ഏത് വീരപുരുഷനായാലും കെ മുരളീധരന് ഇത്തിരി കഷ്ടപ്പെടേണ്ടി വരും. സുരേഷ് ഗോപിക്ക് പണി കൂടുതൽ എടുക്കേണ്ടി വരും ഇനി അങ്ങോട്ടുള്ള നാളുകളിൽ. ഇനി സ്ട്രാറ്റജിയൊക്കെ മാറ്റി പണിയേണ്ടി വരും.
മാറ്റേണ്ടി വരും. ഇനി അറിയേണ്ടത്, നമ്മളിപ്പോ വടകരയിൽ നിന്ന് ഇറങ്ങുന്ന മുരളിയെ പറ്റി പറഞ്ഞു, പക്ഷെ വടകരയിലേക്ക് കയറുന്ന ഷാഫി, ഷാഫി ഇപ്പോൾ അല്പം മുമ്പ് ഷാഫി പറമ്പിലിന്റെ പ്രതികരണം വരുന്നുണ്ട്. അത് താല്പര്യമില്ല പാലക്കാട് ഷാഫിയെ സംബന്ധിച്ച് ഷാഫിയുടെ തട്ടകമാണ്. ഷാഫിക്ക് നമ്മൾ ഈ പറഞ്ഞ മണൽത്തരിയെ പോലും പരിചയമുള്ള അത്ര സ്വാധീനമുള്ള ഒരു സ്ഥലമാണ്.
അതെ
അവിടെ വിട്ട് വടകരയിലേക്ക് പോകാൻ താല്പര്യമില്ല. പക്ഷേ ഈ ഒരു ക്രൈസിസ് മൊമെന്റിൽ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കുക എന്നതാണ് ഏറ്റവും പ്രധാനം. അപ്പോൾ വടകരയിലേക്ക് പോകാൻ പാർട്ടി പറഞ്ഞതുകൊണ്ട് തയ്യാറാണ് എന്ന രീതിയിലുള്ള പ്രതികരണം വരുന്നുണ്ട്. വടകരയിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഏറ്റവും പ്രധാനമായി അവിടുത്തെ മുസ്ലിം വോട്ടുകളാണ്, ലീഗ് പ്രവർത്തകരുടെ കാര്യമാണ്. അവർക്ക് ഏറ്റവും പ്രിയങ്കരനായ അവരാഗ്രഹിച്ചിരുന്ന നേതാവാണ് മുരളീധരൻ. അവരുടെ ആഗ്രഹപ്രകാരം തന്നെയാണ് മുരളിയെ പോലെ ഒരു ശക്തൻ അങ്ങോട്ടേക്ക് പോകുന്നത്. അപ്പോ അവർക്കുള്ള അത്ര സ്വാധീനം, മുരളിക്കുള്ള അത്ര സ്വാധീനം ഷാഫിക്ക് ലീഗിൽ ഉണ്ടോ എന്ന കാര്യത്തിൽ എനിക്ക് സംശയമുണ്ട്. അവിടുത്തെ പ്രവർത്തകർ ഷാഫിയെ എങ്ങനെ ഏറ്റെടുക്കും എന്ന കാര്യത്തിലൊക്കെ നമ്മൾ ഇനി കാത്തിരുന്ന് കാണേണ്ടതാണ്. വടകരയിൽ ഒരു ഒരു എന്താ ഞാണിന്മേൽ കളിക്കാണോ കോൺഗ്രസ് തയ്യാറെടുക്കുന്നത്?
ശ്രീജ, ആ ഒരു കമ്പാരിസൺ എനിക്ക് ഇഷ്ടപ്പെട്ടു. കാരണം തൃശ്ശൂരിലേക്ക് കെ മുരളീധരൻ വരുമ്പോൾ വടകരയിൽ എന്ത് സംഭവിക്കും എന്നുള്ളത് ശരിയാണ്. ഇപ്പോൾ കെ മുരളീധരൻ ലീഗ് വോട്ടുകൾക്കും ന്യൂനപക്ഷ വോട്ടുകൾക്കും ഒക്കെ സ്വീകാര്യനാണ് വടകരയിൽ. ഷാഫി ഒരു ന്യൂനപക്ഷ വിഭാഗത്തിൻ്റെ പ്രതിനിധിയാണെങ്കിൽ കൂടി കെ മുരളീധരനോളം സ്വീകാര്യത മുസ്ലിം ലീഗിന് ഷാഫിയുടെ കാര്യത്തിൽ ഉണ്ടോ എന്ന് ചോദിച്ചാൽ സംശയമാണ്. പക്ഷെ വരും നാളുകളിൽ അതൊക്കെ ആർജിച്ചെടുക്കാവുന്നതേ ഉള്ളൂ.
അതെ അതെ
ഷാഫി പറമ്പിലിനെയും ഈ പറഞ്ഞതുപോലെ രാഷ്ട്രീയം പഠിപ്പിക്കേണ്ട കാര്യമില്ല. ഇവിടെ congress നേരിടുന്ന പ്രധാനപ്പെട്ട ഒരു വെല്ലുവിളി എന്താണെന്ന് ചോദിച്ചാൽ, ഇപ്പോൾ ടി എൻ പ്രതാപന്റെ കാര്യത്തിൽ T N prathapan എന്താണോ ആഗ്രഹിച്ചത് അത് പ്രതാപനിലേക്ക് വന്നു ചേർന്നു.
അതെ
ഇനിയിപ്പോൾ നിയമസഭയിലേക്ക് മത്സരിക്കുമ്പോൾ സീറ്റിനായിട്ട് ഓടിപ്പായേണ്ട കാര്യമൊന്നും പ്രതാപനില്ല.
ഒരു പഴ ഒരു പഴഞ്ചൊല്ല് പറയട്ടെ, രോഗി ഇച്ഛിച്ചതും വൈദ്യം കൽപ്പിച്ചതും ലോക്സഭയിൽ നിന്ന് മാറി നിൽക്കുക, മന്ത്രിസ്ഥാനവും കിട്ടും ഉറപ്പായി.
അതെ, ആ പാല് വൈദ്യം കൽപ്പിച്ചതും പാല്, ഒപ്പം ഒപ്പം മന്ത്രിസ്ഥാനവും കിട്ടും. മത്സരിച്ച് ജയിച്ചാൽ congress ആണ് അധികാരത്തിൽ, യു ഡി എഫ് ആണ് അധികാരത്തിൽ വരുന്നതെങ്കിൽ പ്രതാപന് മന്ത്രിസ്ഥാനവും ഉറപ്പാണ്. പ്രതാപനെ സംബന്ധിച്ച് ഡബിൾ സന്തോഷമാണ്. രാവിലെ ഞാനും റഹീസും ലൈവിൽ നിൽക്കുമ്പോൾ റഹീസ് പറഞ്ഞതാണ് ഡബിൾ സന്തോഷം എന്നുള്ളത്. ആ പ്രതാപനെ സംബന്ധിച്ച് ഡബിൾ സന്തോഷമാണ്. പക്ഷേ ഷാഫിയുടെ കാര്യം നോക്കൂ. ഷാഫിക്ക് ഏറെക്കുറെ സുരക്ഷിതമായിട്ടുള്ള ഒരു ഒരു സ്ഥലം അല്ലേ, അവിടെ ശ്രീകണ്ഠനാണ് മത്സരിക്കുന്നത്, അങ്ങനെയൊക്കെയുണ്ട്. അപ്പോൾ അവിടെ നിന്നും വടകരയിലേക്ക് വരുമ്പോൾ നേരത്തെ പറഞ്ഞ ഒരു ഒരു ആ ലീഗിൽ നിന്നുള്ള ഒരു സ്വീകാര്യത ഷാഫിക്ക് കിട്ടുമോ എന്നുള്ള കാര്യത്തിൽ സംശയമുണ്ട്. ഷാഫിക്ക് അതൃപ്തിയുണ്ട് എന്നുള്ള കാര്യത്തിൽ ആർക്കും സംശയമില്ല. ഷാഫി അത് അടുത്ത വൃത്തങ്ങളുമായി നമ്മളിൽ ചിലരുമായി തന്നെ ബന്ധപ്പെടുമ്പോൾ ഷാഫി അത് തുറന്ന് പറയുന്നുണ്ട്. പക്ഷേ അത് സെറ്റാകാൻ വലിയ താമസം വേണ്ട എന്നാണ് തോന്നുന്നത്.
ഇല്ല,
പത്മജ ബി ജെ പിയിലേക്ക് പോയതിൻ്റെ അമ്പരപ്പ് മറികടക്കാൻ മണിക്കൂറുകൾ മാത്രമേ സമയമെടുത്തുള്ളൂ congress എന്നുണ്ടെങ്കിൽ ഇതൊക്കെ മറികടക്കാൻ നിമിഷവേഗം മതി.
പക്ഷെ അവിടെ ശൈലജയാണ്, കെ കെ ശൈലജ.
shafi parambil അങ്ങനെ ഒരു ശൈലജയാണ്, അതാണ് രണ്ടാമത്തെ കാര്യം.
കെ കെ ശൈലജയ ഇപ്പം ഷാഫിയുടെ ജനകീയതയെ പറ്റി നമുക്കൊക്കെ നന്നായി അറിയാം. ഷാഫിയോട് അടുപ്പമുള്ള നമ്മളൊക്കെ നേരിട്ട് കാണുന്നതുമാണ്. പാലക്കാട്ട് അഗ്രഹാരങ്ങളിലേക്കൊക്കെ ഷാഫി കടന്നു കയറി ചെല്ലുന്നത്, അല്ലെങ്കിൽ ഈ ശ്രീധരൻ വന്നിട്ട് പോലും ഒന്നും ഒരനക്കവും ഉണ്ടാക്കാതെ ആദ്യഘട്ടത്തിൽ നമ്മളൊക്കെ വിചാരിച്ച് എന്തെങ്കിലുമൊക്കെ സംഭവിക്കുന്നു വിചാരിച്ചു.
അതെ,
പക്ഷെ അവിടെ ഒന്നും സംഭവിച്ചില്ല. കാരണം ഷാഫിക്ക് അത്രയേറെ ജനപ്രീതി ഉണ്ട് അവിടെ. അതുപോലെ യുവാക്കൾക്കിടയിൽ അത്ര ജനപ്രിയനാണ് ഷാഫി. പക്ഷേ കേരളത്തിന്റെ മൊത്തം ഷാഫിയെ പോലെ തന്നെ ഒരു ഓൾ കേരള അപ്പീലുള്ള വലിയ നേതാവാണ് കെ കെ ശൈലജ, ജനകീയയാണ്. അപ്പൊ കെ കെ ശൈലജയ്ക്ക് നേരെ എതിരിടാൻ, അല്ലെങ്കിൽ കെ മുരളീധരനെ എതിരിടാനാണ് കെ കെ ശൈലജയെ അവിടെ കൊണ്ടുപോയത്.
അതൊരു ബലാബലമാണ് അല്ലെ, തുല്യന്മാർ വമ്പന്മാർ തമ്മിലുള്ളൊരു പോരാട്ടമാണ്.
ഷാഫി വരുമ്പോ അതൊരു ബലാബലമാണ് അല്ലെ?
പക്ഷെ അവിടേക്ക് ഷാഫി എത്രത്തോളം അഭികാമ്യനാണ് എന്നുള്ളതാണ് ശ്രീജ ഉദ്ദേശിക്കുന്നത് എന്നെനിക്ക് മനസ്സിലായി. അവിടെയുള്ളൊരു പ്രശ്നം, ഇപ്പോൾ എലക്ഷൻ മാനേജ്മെൻറ്റ് കൈകാര്യം ചെയ്യാൻ കോൺഗ്രസിൽ അതിവിദഗ്ധരായിട്ടുള്ള കുറച്ച് പേരേ ഉള്ളൂ. അതിലൊരാൾ ഇപ്പോൾ അടൂർ പ്രകാശിൻ്റെ കാര്യം നമ്മൾ പറയാറുണ്ട്, അതുപോലുള്ള ഒരാൾ ആണ് കെ മുരളീധരൻ. കെ മുരളീധരൻ ഒരു റിസ്ക് വന്നു കഴിഞ്ഞാൽ പറ്റില്ല എന്ന് പറയില്ല. നോ എന്ന ഒരു വാക്ക് കെ മുരളീധരൻ്റെ നിഘണ്ടുവിലില്ല. ഇപ്പം നേമത്ത് രാജഗോപാൽ പരാജയപ്പെടാനുള്ള ഒരു കാരണം നേരത്തെ പറഞ്ഞതുപോലെ വീരപുരുഷൻ്റെ റോളിൽ ഇമേജിൽ കെ കെ മുരളീധരൻ്റെ വടകരയിൽ നിന്നുള്ള വരവാണ്.
ആരുണ്ട് എന്ന് ചോദിച്ചാൽ ഞാനുണ്ട് അല്ലെ?
ആരുണ്ട് എന്ന് ചോദിക്കുമ്പോൾ ഞാനുണ്ട് എന്ന് പറയാൻ ഒരു ഉറച്ച ശബ്ദം കോൺഗ്രസിൽ കെ മുരളീധരനാണ്. അതുകൊണ്ട് തന്നെയാണ് വടകര ശരി ആയിക്കോട്ടെ, അപ്പുറത്ത് ശൈലജ ടീച്ചറാണ് എങ്കിലെന്ത് എന്നുള്ള ചോദ്യം കെ മുരളീധരൻ്റെ ഭാഗത്തു നിന്ന് വരുന്നത്.
അതെ
അതൊരു ചങ്കൂറ്റത്തിൻ്റെ, അത് ജന്മനാ കിട്ടിയതായിരിക്കാം.
ആയിരിക്കും. കെ കെ കരുണാകരന്റെ മകൻ അത് അത്
കെ കരുണാകരന്റെ മകന് അത് കിട്ടിയില്ലെങ്കിലേ അത്ഭുതമുള്ളൂ. പക്ഷേ അങ്ങനെ ഒരു വർദ്ധിച്ച ആത്മവിശ്വാസവും തൻ്റെ ഇടവും ചങ്കുറപ്പും, തൻ്റെ ഇടമെന്ന് പറയുന്നത് നല്ല അർത്ഥത്തിലാണ്, അത് കെ മുരളീധരനോളം എന്തായാലും ഷാഫി പറമ്പിലിന് ഇല്ല. shafi parambil അത് വരും നാളുകളിൽ ആർജിച്ചെടുക്കേണ്ട ഒന്നാണ്. ആ ഒരു വർദ്ധിത വീര്യത്തിലേക്ക് shafi parambil എത്തിച്ചേരും എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം.
എന്തായാലും അതെ,
പാർട്ടിയുടെ തീരുമാനം അതാണെങ്കിൽ ഒരു വിനീത വിധേയനായി ഇതുവരേക്കുമുള്ള ഷാഫിയുടെ ഒരു ചരിത്രം അങ്ങനെ കാര്യമായി ഒരു ഒരു വിമതനായിട്ടൊന്നും അദ്ദേഹം നിന്ന് കണ്ടിട്ടില്ല. അതിനാൽ തന്നെ ആ തീരുമാനത്തെ അംഗീകരിക്കും.
വടകരയിലെ ചെറുപ്പക്കാർ, യൂത്ത് ലീഗ് ഒക്കെ വളരെ ആക്റ്റീവാണ്.
യെസ്,
വടകരയിലെ ചെറുപ്പക്കാർ ഏറ്റെടുത്താൽ ഷാഫിക്ക് അത്ര ബുദ്ധിമുട്ടൊന്നും അവിടെ ഉണ്ടാവില്ല.
ഉറപ്പല്ലേ?
ഇന്ന് രാവിലെ നമ്മൾ കണ്ടത് പ്രതാപന്റെ ചുവരെഴുത്താണ്. ഇന്നലെ സ്മൃതി മണ്ഡപത്തിലെ പുഷ്പാർച്ചനയായിരുന്നു ഇതേ സമയത്ത് കണ്ടെങ്കിൽ നമ്മൾ ഇന്ന് വടകര ഇന്ന് തൃശ്ശൂരിൽ കാണുന്നത് പ്രതാപൻ ചുമരെഴുതുന്ന, നമുക്കതൊന്ന് പ്രതാപൻ തന്നെ വന്ന് ചുമരെഴുതുകയാണ്, നമുക്കതൊന്ന് കാണാം.
പ്രതാപൻ തന്നെ ചുമരെഴുതുകയാണ്. അതെ.
ഈ ഈ ചുമരെഴുത്ത് നമ്മൾ വടകരയുടെ കാര്യം പറഞ്ഞു. തൃശ്ശൂരിലേക്ക് വന്നാൽ ഒരു പക്ഷേ നമ്മൾ വടകരയിൽ കണ്ടതുപോലെ ഒരു വീരപരിവേഷത്തോടെ നാളെ മുരളി വന്ന് ഇറങ്ങുകയാണെങ്കിൽ മുരളി ഏറ്റവും ഫോക്കസ് ചെയ്യേണ്ടി വരിക ഏതൊക്കെ ഏരിയയിലായിരിക്കും എന്നാണ് സുബീഷിന് തോന്നുന്നത്?
അല്ല, ഒന്നാമത് ഈ തൃശ്ശൂർ ലോക്സഭാ മണ്ഡലത്തെ പറയുമ്പോൾ അത് കെ കരുണാകരൻ്റെ ഉള്ളം കൈയിൽ ഇരുന്ന മണ്ഡലമാണ്. സംഗതി കെ കരുണാകരനും അവിടെ മത്സരിച്ച് തോറ്റിട്ടുണ്ട്. വി വി രാഘവനാണ് അന്ന് വിജയിച്ചത്. കെ മുരളീധരൻ തോറ്റിട്ടുള്ള മണ്ഡലമാണ്. ഇപ്പോൾ കേരളം മുഴുവൻ വലിയ ശ്രദ്ധയോടുകൂടി ഉറ്റുനോക്കിയിരുന്ന വടക്കാഞ്ചേരി ഉപതിരഞ്ഞെടുപ്പ് നമ്മൾ രാവിലെ ലൈവിൽ പറഞ്ഞ ഒരു കാര്യമാണ്. കേരളത്തിൻ്റെ രാഷ്ട്രീയ ചരിത്രത്തിൽ ഒരൊറ്റ മന്ത്രിയെ മന്ത്രിയായതിനു ശേഷം മത്സരിച്ച് തോറ്റിട്ടുള്ളൂ, അത് കെ മുരളീധരനാണ്.
തോറ്റിട്ടുള്ളൂ.
വടക്കാഞ്ചേരിയാണ് ആ കയ്പുള്ള അനുഭവം കെ മുരളീധരന്.
തൃശ്ശൂരിന്റെ തൊട്ടപ്പുറത്താണ്,
അതെ അതെ, തൃശ്ശൂർ ലോ തൃശ്ശൂരിൻ്റെ തൊട്ടപ്പുറത്ത് ആലത്തൂർ ലോക്സഭാ മണ്ഡലത്തിലാണ് വടക്കാഞ്ചേരി നിയമസഭാ മണ്ഡലം സ്ഥിതി ചെയ്യുന്നത്.
തൊട്ടപ്പുറത്ത്
ആ വടക്കാഞ്ചേരിയിലാണ്. അതോടുകൂടിയിട്ടാണ് എ സി മൊയ്തീൻ എന്ന് പറയുന്ന പേര് കേരള രാഷ്ട്രീയത്തിൽ സജീവമാകുന്നത്. എ സി മൊയ്തീനാണ് ആ കെ മുരളീധരനെ തോൽപ്പിക്കുന്നത്. അപ്പോൾ അത്തരം കൈപ്പേറിയ അനുഭവങ്ങളൊക്കെ സമ്മാനിച്ചിട്ടുള്ള ഒരു പ്രദേശമാണ് ആ കെ മുരളീധരനെ സംബന്ധിച്ച് തൃശ്ശൂർ എന്നുണ്ടെങ്കിൽ തന്നെയും ഇപ്പോൾ നേരിടാൻ പോകുന്നത് ആ പത്മജയുടെ പോക്ക് തന്നെയാണ്. പത്മജ ബി ജെ പിയിലേക്ക് പോയിരിക്കുന്നു. പോയേക്കുമോ ഇല്ലയോ എന്നുള്ള അഭ്യൂഹങ്ങൾക്കൊക്കെ ഉത്തരം കിട്ടിയിരിക്കുന്നു. പത്മജ ഇപ്പോൾ ബി ജെ പിയിലാണ്. അതോടൊപ്പം തന്നെ ഇപ്പോൾ ശോഭാ സുരേന്ദ്രൻ പറഞ്ഞതെന്താണ്? കെ മുരളീധരൻ നാളെ ബി ജെ പിയിലേക്ക് വന്നേക്കാം എന്നാണ്. ഒപ്പം തന്നെ ഒരുപാട് congress നേതാക്കളുടെ പേരുകൾ പറഞ്ഞു കേൾക്കുന്നു. അത്തരം congress എന്നാൽ ഇന്നത്തെ congress നാളെ ബി ജെ പി എന്നുള്ള ആ ഒരു പ്രഖ്യാപിത മുദ്രാവാക്യത്തെ എങ്ങനെ മറികടന്ന് ആ ആ പ്രചാരണത്തെ എങ്ങനെ അതിജീവിക്കാനാകും എന്നുള്ളതാണ് ആദ്യത്തെ കടമ്പ.
പ്രചാരണത്തെ.
രണ്ടാമത്തത് ഈ പറഞ്ഞ പോലെ ടി എൻ പ്രതാപന്റെ ഒരു ബാങ്ക് ഉണ്ട് അവിടെ, വോട്ട് ബാങ്ക് ഉണ്ട്. അത് തന്നിലേക്ക് കൂടി കേന്ദ്രീകരിക്കാനുള്ള അടവുകൾ പയറ്റുക എന്നുള്ളത് തന്നെയാണ്. അതിൽ കെ മുരളീധരൻ വിജയിക്കും എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്.
ശരി, ഇനി kc venugopal ഏതാണ്ട് ആലപ്പുഴയുടെ കാര്യത്തിൽ തീരുമാനമാവുന്നു, രാഹുൽ വയനാട്ടിൽ ഉണ്ടാവുമെന്ന് തീരുമാനമാവുന്നു.
അതെ,
പ്രഖ്യാപനത്തിന് എന്തായാലും ഇനി അധിക സമയമില്ല. ഇത്തരം അസംഷൻസിനും അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ഊഹാപോഹത്തിനൊന്നും ഇനി അധിക സമയമില്ല. പക്ഷേ ക്ഷീണത്തിലാണ് congress, അതുള്ളതാണ്. ആ ക്ഷീണത്തെ മറികടക്കാൻ പറ്റുന്ന തരത്തിലായിരിക്കും ഇപ്പോൾ kc venugopal ഈ തിരിച്ച് ആലപ്പുഴയിലേക്ക് വരുന്നു, അവിടെ വന്ന് ശക്തമായൊരു പോരാട്ടം നടത്തുന്നു. ഇവിടെ രാഹുൽ വയനാട്ടിൽ പ്രത്യേകിച്ച് ആശങ്കപ്പെടാനൊന്നുമില്ല. അപ്പൊ ഈ മൊത്തം ഇത്തരം രാഹുലിന്റെ കാര്യത്തിൽ അവസാന നിമിഷം വരെ ഇങ്ങനെ ഒരു ഇന്ത്യ മുന്നണിയിലെ രണ്ടുപേർ അങ്ങോട്ടും ഇങ്ങോട്ടും മത്സരിക്കുന്നതിൽ ശരികേടില്ലേ എന്നൊക്കെ ചോദ്യങ്ങളുണ്ടായിരുന്നു.
അതെ,
പക്ഷെ ഏതാണ്ടൊരു ചിത്രമാവുകയല്ലേ? ആ ചിത്രമാവുമ്പോ കോൺഗ്രസിന് എവിടെ നിങ്ങളുടെ പട്ടിക എന്ന ചോദ്യത്തിനൊക്കെ മറുപടി കൊടുക്കാൻ പറ്റുമെന്നാണോ വിചാരിക്കുന്നത്?
തീർച്ചയായിട്ടും ആ ആശയക്കുഴപ്പങ്ങൾ നീങ്ങാനുള്ള, അല്ലെങ്കിൽ ഇത്രയും പെട്ടെന്ന് വേഗത്തിൽ തീരുമാനങ്ങളിലേക്ക് എത്തിച്ചതിൻ്റെ ഒരു പ്രധാന കാരണം പത്മജയുടെ ഈ ബി ജെ പിയിലേക്കുള്ള പോക്ക് തന്നെയാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. ആദ്യഘട്ടത്തിൽ ശ്രീജ പറഞ്ഞതുപോലുള്ള ഈ ആശയക്കുഴപ്പങ്ങളും ആലോചനകളും ഒക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ ദേശീയ തലത്തിൽ ഇന്ത്യ മുന്നണിയെ മുന്നോട്ട് നയിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പൊളിറ്റിക്കൽ പാർട്ടി എന്ന് പറയുന്നത് congress ആണ്. ആ കോൺഗ്രസിൻ്റെ മുഖ്യ ചാലക ശക്തികളായ രണ്ട് പേർ കേരളത്തിൽ ഒരേ സമയം മത്സരിക്കണോ എന്നുള്ളതാണ് ഒന്നാമത്തെ ചോദ്യം. കാരണം കെ സി ആലപ്പുഴയിൽ മത്സരിക്കണോ, രാഹുൽ വയനാട്ടിൽ മത്സരിക്കണോ? രാഹുൽ വയനാട്ടിൽ മത്സരിക്കുമ്പോൾ തന്നെ അവിടെ ഓപ്പോസിറ്റ് നിൽക്കുന്നത് ആനി രാജയാണ്.
ആനി രാജ,
അതും ഇന്ത്യ മുന്നണിയിലെ ഏറ്റവും പ്രമുഖ രാഷ്ട്രീയ പാർട്ടിയിലെ ദേശീയ നേതാവാണ്. അപ്പോൾ അങ്ങനെ ദേശീയ തലത്തിൽ ഒന്നിച്ച് നിൽക്കേണ്ട നേതാക്കൾ തമ്മിലുള്ളൊരു മത്സരത്തിന് കേരളം വേദിയാകേണ്ടതുണ്ടോ എന്നീ രീതിയിലുള്ള ആലോചനകളും ചർച്ചകളും ആശയക്കുഴപ്പങ്ങളും ഒക്കെ തുടരുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ആയിരിക്കാം സ്വാഭാവികമായും സ്ഥാനാർത്ഥി പട്ടിക വൈകിയത്. പക്ഷേ പത്മജയുടെ ബി ജെ പിയിലേക്കുള്ള പോക്ക് തീരുമാനങ്ങൾ പെട്ടെന്ന് എടുക്കേണ്ടതുണ്ട്, പെട്ടെന്ന് കളി തുടങ്ങേണ്ടതുണ്ട് എന്നൊരു ചിന്തയിലേക്ക് കോൺഗ്രസിനെ എത്തിക്കുകയും അങ്ങനെയാണെങ്കിൽ കെ സി തന്നെ ആലപ്പുഴയിൽ മത്സരിക്കട്ടെ, ഇനി കെ സി അല്ലെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ മത്സരിക്കട്ടെ, വയനാട്ടിൽ രാഹുൽ തന്നെ നിൽക്കട്ടെ, കണ്ണൂരിൽ കെ സുധാകരൻ നിൽക്കട്ടെ എന്ന ആലോചനകളിലേക്ക് congress party അതിവേഗം എത്തിച്ചേരാൻ ഇടയാക്കിയ ഒരു കാരണങ്ങളിൽ ഒന്ന് പത്മജയുടെ ഈ പോക്ക് തന്നെയായിരിക്കും. എന്തായാലും സ്ഥാനാർത്ഥി പ്രഖ്യാപനം ഇനി വൈകാൻ ഇടയില്ല എന്ന് തന്നെയാണ് തോന്നുന്നത്.
ഈ പത്മജ എഫക്റ്റ് നമുക്ക് ഇനി മുതൽ രാഷ്ട്രീയത്തിൽ വേണമെങ്കിൽ ഇങ്ങനെ ഒരു ടേം ഉപയോഗിക്കാം. ഈ പത്മജ പെട്ടെന്ന് ബി ജെ പിയിലേക്ക് പോകുമ്പോൾ ഇപ്പൊ നമ്മൾക്കിടയിൽ പോലും പത്മജ പോയാൽ എന്ത്, ഇപ്പൊ നേരത്തെ പറഞ്ഞ പോലെ ഒരു പക്ഷെ ഒരു പഞ്ചായത്ത് ഇലക്ഷന് നിന്നാൽ പത്മജയുടെ ഭാവി എന്തായിരിക്കും പത്മജയുടെ റിസൾട്ട് എന്ന കാര്യത്തിലൊക്കെ നമുക്ക് സംശയം പ്രകടിപ്പിക്കാം.
അതെ,
പക്ഷേ പത്മജ വേണുഗോപാൽ കോൺഗ്രസിന്റെ രാഷ്ട്രീയ കാര്യ സമിതി അംഗം മാത്രമല്ല, അവർ കെ കരുണാകരന്റെ മകളാണ്. കെ കരുണാകരന്റെ ലെഗസി പേറുന്ന വ്യക്തിയാണ്. കേരളത്തിലെ കോൺഗ്രസിന്റെ ആദ്യത്തെയും അവസാനത്തെയും വാക്കായിരുന്ന ഒരാളാണ്. ഈ പത്മജ എഫക്റ്റിനെ മറികടക്കാൻ ഇപ്പോഴത്തെ ഈ സർജിക്കൽ സ്ട്രൈക്ക് പോലത്തെ തീരുമാനങ്ങൾ കൊണ്ട് പറ്റുമോ? ഇത് പറഞ്ഞ് നമുക്ക് അവസാനിപ്പിക്കാം.
യെസ്, ശ്രീജ പറഞ്ഞത് ശരിയാണ്. പത്മജയെ നമ്മൾ അളക്കേണ്ടത് പത്മജ വേണുഗോപാൽ എന്ന ഒരു വ്യക്തിയായിട്ടല്ല, ഡോക്ടർ വേണുഗോപാലിൻ്റെ ഭാര്യയായിട്ടല്ല, കെ കരുണാകരൻ്റെ മകൾ എന്ന നിലയിൽ തന്നെയാണ്. ഇപ്പം നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ congress സ്ഥിരമായി ജയിച്ചു വന്നിരുന്ന സീറ്റുകളിൽ പോലും ജയം ആവർത്തിക്കാൻ കഴിയാതിരുന്ന ഒരു രാഷ്ട്രീയ നേതാവ് തന്നെയാണ് പത്മജ എന്ന കാര്യത്തിൽ സംശയമില്ല. ലോനപ്പൻ നമ്പാടനോട് തോൽക്കുന്നത് ഒന്നര ലക്ഷത്തോളം വോട്ടുകൾക്കാണ്. പിന്നീട് വി എസ് സുനിൽകുമാറിനോട് തോൽക്കുന്നത് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അരലക്ഷം വോട്ടുകൾക്കാണ്. ഏറ്റവും ഒടുവിൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പി ബാലചന്ദ്രനോട് തോൽക്കുന്നത് വെറും തൊള്ളായിരത്തി നാൽപ്പത്തൊന്ന് വോട്ടുകൾക്കാണ്. അപ്പോൾ തേറമ്പിൽ രാമകൃഷ്ണന്റെ സുരക്ഷിത മണ്ഡലമായിരുന്ന തൃശ്ശൂരിൽ പോലും, കോൺഗ്രസിന്റെ വളരെ സേഫ് സീറ്റായിരുന്ന തൃശ്ശൂരിൽ പോലും ജയിക്കാൻ കഴിയാത്ത ഒരു നേതാവ് തന്നെയാണ് പത്മജ വേണുഗോപാൽ. പക്ഷെ അവിടെ congress നേരിടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം, അനിൽ ആന്റണി പോയതിനേക്കാൾ വലിയ ഡാമേജ് ഒരുപക്ഷെ congress party ക്ക് ഉണ്ടായേക്കാം. കാരണം പോയത് കെ കരുണാകരന്റെ മകളാണ്. കെ കരുണാകരന്റെ മകൾ പോലും പോയല്ലോ, പിന്നെന്തിന് ഞങ്ങൾ കെ കരുണാകരന്റെ പാർട്ടിക്ക് വോട്ട് ചെയ്യണം എന്ന ചോദ്യത്തെ മറികടക്കാൻ ഇനിയും congress ഒരുപാട് അധ്വാനിക്കേണ്ടി വരും.
അതെ, പക്ഷെ സമയമുണ്ട്.
സമയമുണ്ട്,
കളം പിടിക്കാൻ അറിഞ്ഞുള്ള ഒരു പട്ടികയാണ് അല്പസമയത്തിനകം പുറത്തു വരാൻ പോകുന്നത്.
ഉറപ്പായും.
അതുകൊണ്ട് തന്നെ congress വളരെ പെട്ടെന്ന് ഈ അടിയന്തര സാഹചര്യത്തിൽ എടുക്കുന്ന അടിയന്തര തീരുമാനം congress ഇനെ കരകയറ്റുമോ എന്നത് നമുക്ക് കാത്തിരുന്നറിയാം. അല്പസമയത്തിനകം തന്നെ congress ഇന്റെ പട്ടിക വരും. വീണ്ടും കാണാം.